Hello friends, welcome back to my channel. ഇന്ന് നമ്മളൊരു ഷോപ്പിംഗ് ചെയ്യുകയാണ്. നമ്മൾ ഷോപ്പിലെത്തിയായി ഫസ്റ്റ് തന്നെ പാത്രത്തിന്റെ ഏരിയയിലാണ് പോകുന്നത്. മണ്ണാർക്കാട് മുല്ലാസ് ഹോം സെന്ററാണ്. കുറേ ക്യൂട്ട് പാത്രങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ക്യൂട്ട് പാത്രങ്ങളാണ് ഞങ്ങൾ എടുത്തേക്കണം. ഈ ഷോപ്പിൽ നല്ല ഓഫർ ഉണ്ടായിരുന്നു. എല്ലാത്തിനും പകുതി വിലയുണ്ടായിരുന്നു. ഓണം ടൈം ആയതുകൊണ്ട് ഞങ്ങൾക്ക് നിറയെ ഓഫർ കിട്ടിയിട്ടുണ്ട്. ഒരുപാട് സാധനങ്ങൾ ഞങ്ങൾക്ക് അതുകൊണ്ട് വാങ്ങാൻ പറ്റി. കുഞ്ഞു വീഡിയോ ആണ്. നെക്സ്റ്റ് ടൈം വലിയ വീഡിയോ ആയിട്ട് വരാം. എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നിട്ടില്ലല്ലോ. നെക്സ്റ്റ് ഏത് വീഡിയോ ആണ് ചെയ്യണത് കമൻറ്റ് ചെയ്യും. എല്ലാവരും വീഡിയോന്റെ താഴെ അഭിപ്രായം പറയണമേ. ഇത് പ്രൊമോഷൻ വീഡിയോ അല്ല കേട്ടോ. അപ്പം നമുക്ക് ഫ്ലവേഴ്സിന്റെ ഏരിയയിലേക്ക് പോകാം. ഏതാ എടുക്കേണ്ടത് എനിക്ക് മൊത്തത്തിൽ കൺഫ്യൂഷന്. അവസാനം ഞാനൊരു റോസ് ഫ്ലവർ എടുത്തു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അവിടെ കുറേ പോട്ട്സ് ഉണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് പോട്ട്സൊക്കെ എടുത്തു. ഇനി നമുക്ക് ഈ ഷോപ്പിൽ നിന്ന് ബൈ ബൈ പറഞ്ഞിട്ട് പോകാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണമേ. ബൈ.